നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. നീ എത്ര പേരെ കൊന്നിട്ടുണ്ടടാ? പോലീസ് അന്വേഷണ സംഘത്തിന്റെ ചോദ്യത്തിന് മുന്നിൽ ഒരു പരിഹാസ ചിരിയോടെ ഇതാ അറുപത്തിയഞ്ചുകാരനായ സെബാസ്റ്റ്യൻ ഇരിക്കുന്നു. നിന്നേക്കാൾ വലിയ ക്രിമിനലുകളെ ഞങ്ങൾ തകർത്തിട്ടുണ്ട്. അന്വേഷണ സംഘത്തിന്റെ ഈ പറച്ചിലുകൾക്കും പുല്ലുവിലയാണ് സെബാസ്റ്റ്യൻ കൊടുക്കുന്നത്. ഇഞ്ച പരുവമാക്കിയിട്ടും സെബാസ്റ്റ്യന്റെ വായിൽ നിന്ന് ഒരക്ഷരം പുറത്തേക്ക് വരുന്നില്ല. നാല് സ്ത്രീകളെ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തി പുരയിടത്തിൽ കുഴിച്ചിട്ടുവെന്നാണ് പോലീസ് കരുതുന്നത്. തെളിവുകൾ കൃത്യമായി ഞങ്ങളുടെ പക്കലെത്തും. നിന്നെ എന്നേക്കുമായി ഞങ്ങൾ പൂട്ടും. ഒന്നുകിൽ താൻ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന ആത്മവിശ്വാസം സെബാസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ താൻ പിടിക്കപ്പെടുമെന്നും ജയിലിൽ ജീവിതാവസാനം വരെ കിടക്കേണ്ടി വരുമെന്നും സെബാസ്റ്റ്യന് വ്യക്തമായ ബോധ്യമുണ്ട്. മൂന്ന് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഒടുവിൽ സെബാസ്റ്റ്യനിൽ എത്തി നിൽക്കുന്നത്. സെബാസ്റ്റ്യന്റെ രണ്ടര ഏക്കർ പുരയിടവും വീടുമൊക്കെ പോലീസ് സംഘം അരിച്ചു പെറുക്കുമ്പോൾ നിർണായകമായ ചില തെളിവുകൾ പുറത്തേക്ക് വരുന്നു. ഇതിനിടയിൽ പോലീസ് അന്വേഷണത്തിൽ സി എം സെബാസ്റ്റ്യനെക്കുറിച്ചുള്ള കഥകൾ കൂടുതലായി വെളിപ്പെട്ടു. പതിനേഴാം വയസ്സിൽ ബന്ധുക്കൾക്ക് വിഷം നൽകി കൊല്ലാൻ ശ്രമിച്ച ഒരു കൊടും ക്രിമിനലാണ് സെബാസ്റ്റ്യൻ. അന്ന് ഭക്ഷണത്തിൽ വിഷം നൽകി ബന്ധുക്കളെ വധിക്കാൻ ശ്രമിച്ചിരുന്നതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭൻ എന്ന അൻപത്തിരണ്ടുകാരി, വാരനാട് സ്വദേശി റിട്ടയർഡ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥ ഐഷ എന്ന അൻപത്തിയേഴുകാരി, ഏറ്റുമാനൂർ അതിരമ്പുഴ കോട്ടമുറി കാക്കനാട്ടുകാലായിൽ ജൈനമ്മ എന്ന ജെയിൻ മാത്യു അൻപത്തിനാലുകാരി, സിന്ധുവെന്ന മറ്റൊരു സ്ത്രീ. ഈ നാല് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് അതിശക്തമായ നീക്കങ്ങൾക്കൊടുവിൽ സെബാസ്റ്റ്യനെ കുടുക്കുന്നതിൽ എത്തി നിൽക്കുന്നത്. സ്വത്ത് തട്ടിയെടുക്കുന്നതിനും സ്വർണ്ണാഭരണങ്ങൾ കൈവശപ്പെടുത്തുന്നതിനും ഈ സ്ത്രീകളെ വശീകരിച്ച് സൗഹൃദം നടിച്ച് ഒപ്പം ചേർത്ത് പിന്നീട് കൊലപ്പെടുത്തി അവരുടെ സ്വത്തും സ്വർണ്ണാഭരണങ്ങളുമൊക്കെ സെബാസ്റ്റ്യൻ കവർന്നെടുത്തുവെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. പതിനേഴാം വയസ്സിൽ തുടങ്ങിയ ക്രിമിനൽ പ്രവൃത്തികൾ, കുടുംബ ഓഹരി വീതം വെച്ചതുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന്റെ കുടുംബവും പിതൃ സഹോദരന്റെ കുടുംബവുമായി ഒരു തർക്കം. ഇതിലുള്ള വിരോധത്തിലാണ് സെബാസ്റ്റ്യൻ പിതൃ സഹോദരന്റെ വീട്ടിലെത്തി ഭക്ഷണത്തിൽ വിഷം കലർത്തിയത്. ഭക്ഷണം കഴിച്ച മൂന്ന് പേർ അവശനിലയിൽ ആശുപത്രിയിലായി. സെബാസ്റ്റ്യന്റെ അയൽവാസിയായ ടി ആർ ഹരിദാസാണ് ഇത്തരം വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ നടത്തിയത്. പത്താം ക്ലാസ് വരെ പഠിച്ച സെബാസ്റ്റ്യൻ പിന്നീട് ഒരു പ്രൈവറ്റ് ബസ്സിൽ ക്ലീനറായി. പിന്നീടായിരുന്നു ടാക്സി ഡ്രൈവറുടെ ജോലി. അതിനുശേഷം വസ്തു കച്ചവടക്കാരനായി. വസ്തു ഇടപാടുകാരന്റെ റോളിലാണ് പിന്നീട് ഒറ്റതിരിഞ്ഞ് ജീവിക്കുന്ന സ്ത്രീകളെ പരിചയപ്പെടുന്നതും അവരുടെ വസ്തുവകകൾ വിൽക്കാൻ ശ്രമിക്കുന്ന സഹായിയായി അവതരിക്കുന്നതും. ആർക്കെങ്കിലും വസ്തു വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവരെ സമീപിച്ച് അവരുടെ ഒപ്പം കൂടുകയും ഇയാളുടെ ശൈലിയായി. അൻപതാം വയസ്സിലാണ് സെബാസ്റ്റ്യൻ വിവാഹം ചെയ്തത്. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഏറ്റുമാനൂരിലെ ഭാര്യ വീട്ടിലാണ് താമസം. ഇടയ്ക്ക് മാത്രം പള്ളിപ്പുറത്തെ വീട്ടിലെത്തും. ദുരൂഹതകളുടെ ഒരു വലിയ ലോകമാണ് പള്ളിപ്പുറത്തെ വീടും പുരയിടവും. ഈ രണ്ടര ഏക്കർ വസ്തുവാകെ കാട് മൂടിക്കിടക്കുന്നു. നിരവധി കുളങ്ങൾ, കിണറുകൾ.
കുളങ്ങളിൽ മനുഷ്യമാംസം ഉൾപ്പെടെ കഴിക്കുന്ന മത്സ്യങ്ങളെയാണ് അയാൾ വളർത്തിയിരിക്കുന്നത്. കുളങ്ങളിൽ നിന്നാണ് ഇക്കഴിഞ്ഞ ദിവസം സ്ത്രീകളുടെ ബാഗും ചെരുപ്പും അടക്കമുള്ള പല തെളിവുകളും പോലീസ് സംഘം തേടിയെടുത്തത്. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ ഇക്കഴിഞ്ഞ ദിവസം ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘം പരിശോധന നടത്തിയപ്പോൾ ഒരു കത്തിക്കരിഞ്ഞ വാച്ചിന്റെ ഡയലും രണ്ട് ചെരുപ്പുകളും കണ്ടെത്തി. ചെരുപ്പുകൾ സ്ത്രീയുടേതാണ്. ഇതിനിടയിൽ സെബാസ്റ്റ്യന്റെ സുഹൃത്ത് റോസമ്മയുമായി ബന്ധപ്പെട്ട ചില നിഗൂഢതകൾ പുറത്തേക്ക്. റോസമ്മ എന്ന എഴുപതുകാരി കഴിഞ്ഞ കുറേ വർഷങ്ങളായി സെബാസ്റ്റ്യനുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്നു. എന്നാൽ സെബാസ്റ്റ്യനുമായി താൻ സൗഹൃദത്തിലല്ല എന്ന മൊഴിയാണ് ഏറ്റവും ഒടുവിൽ റോസമ്മ പോലീസിനോട് പറഞ്ഞത്. അത് പോലീസിനെ കൂടുതൽ സംശയത്തിലാഴ്ത്തി. വീട്ടിലോ ഭൂമിക്കടിയിലോ ഉള്ള വസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്താൻ സഹായിക്കുന്ന ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഇപ്പോൾ സെബാസ്റ്റ്യന്റെ വീടും പുരയിടവും പോലീസ് സംഘം പരിശോധിക്കുന്നത്. മൂന്നിടങ്ങൾ കേന്ദ്രീകരിച്ച് ശക്തമായ പരിശോധനകൾ. ആ മൂന്നിടങ്ങളിലും ദുരൂഹമായ പലതും ഭൂമിക്കടിയിലുണ്ട് എന്ന് പോലീസ് സംഘം കണ്ടെത്തി. കത്തിക്കരിഞ്ഞ വാച്ച് കിട്ടിയത് സെബാസ്റ്റ്യന്റെ അടുക്കളയിൽ നിന്ന്. തിരുവനന്തപുരത്തെ National Centre for Earth Science Studies ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. രണ്ട് പോയിന്റ് മൂന്ന് മീറ്റർ ആഴത്തിൽ കുഴിയെടുത്ത് മൂന്ന് സ്ഥലങ്ങൾ അടയാളപ്പെടുത്തി. സെബാസ്റ്റ്യന്റെ സുഹൃത്ത് റോസമ്മയുമായി ബന്ധപ്പെട്ട ചില ദുരൂഹതകൾ ഇതിനിടയിൽ പുറത്തേക്ക് വന്നു. റോസമ്മയുടെ കോഴിഫാം കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിലാണ് ദുരൂഹതകൾ കണ്ടത്. ജി പി ആർ പരിശോധനയിൽ സംശയകരമായ ഒന്നുമില്ല. എന്നാൽ റോസമ്മയുടെ മൊഴി ഒന്നിനോടുമങ്ങ് യോജിക്കുന്നില്ല. റോസമ്മയെ Cherthala സി ഐയുടെ നേതൃത്വത്തിൽ ഇതിനിടയിൽ ചോദ്യം ചെയ്തു. കാണാതായ ഐഷയെ തനിക്ക് പരിചയമില്ല എന്ന വിചിത്രമായ മൊഴിയാണ് ഇപ്പോൾ റോസമ്മ പോലീസിന് നൽകിയത്. നേരത്തെ റോസമ്മയും ഐഷയും തമ്മിൽ ഉറ്റ സൗഹൃദത്തിലായിരുന്നുവെന്നാണ് റോസമ്മ മൊഴി കൊടുത്തിരുന്നത്. ഇപ്പോഴിതാ റോസമ്മ അടിമുടി മാറ്റിയുള്ള മൊഴിയാണ് പോലീസിന് പുതുതായി നൽകിയത്. വഴിയിൽ കൂടി പോകുമ്പോൾ ഐഷയെ താൻ കണ്ടിട്ടുണ്ട് എന്ന് മാത്രം, അവരെ താൻ സെബാസ്റ്റ്യന് പരിചയപ്പെടുത്തിയിട്ടില്ല എന്നും റോസമ്മ പോലീസിനോട് പറഞ്ഞു. നേരത്തെ നടത്തിയ പരിശോധനയിൽ സെബാസ്റ്റ്യന്റെ പുരയിടത്തിൽ നിന്ന് മനുഷ്യാവശിഷ്ടങ്ങൾ കണ്ടെടുത്തിരുന്നു. കത്തിക്കരിഞ്ഞ നിലയിലുള്ള അസ്ഥികളടക്കം. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഫോറൻസിക് പരിശോധനാ ഫലം വരുന്നതോടെ കൂടുതൽ വ്യക്തത വരുമെന്നാണ് പോലീസ് സംഘം കരുതുന്നത്. ശാസ്ത്രീയ പരിശോധന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. മറ്റു തലങ്ങളിലൊക്കെ സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യുന്നുവെങ്കിലും സെബാസ്റ്റ്യന്റെ വായിൽ നിന്ന് ഒന്നും പുറത്തേക്ക് വരുന്നില്ല. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ ജില്ലയുടെ വടക്കൻ മേഖലയിലെ ഒരു സഹകരണ ബാങ്കിലെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് ഒന്നേകാൽ കോടി രൂപയാണ് സെബാസ്റ്റ്യൻ പിൻവലിച്ചത്. മറ്റൊരു ബാങ്കിലെ അക്കൗണ്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ. ഇത്രയേറെ പണം എങ്ങനെ കേവലമൊരു വസ്തു ഇടപാടുകാരൻ്റെ അക്കൗണ്ടിലെത്തി എന്ന അന്വേഷണവും പോലീസ് സംഘം നടത്തുന്നു.
കാണാതായ സ്ത്രീകളുടെ സ്വർണം പണയം വെച്ചും വിറ്റും കിട്ടിയ പണം, അവരുടെ വസ്തുവകകൾ വിറ്റഴിച്ച് കിട്ടിയ പണം, ഇതൊക്കെ സെബാസ്റ്റ്യൻ എങ്ങനെ ഉപയോഗപ്പെടുത്തി, ഏതൊക്കെ അക്കൗണ്ടുകളിലിട്ടു? ബിന്ദുവിൻ്റെ എറണാകുളം ഇടപ്പള്ളിയിലുള്ള ഭൂമി തൻ്റെ പേരിൽ വ്യാജമുക്തിയാർ തയ്യാറാക്കി ഒന്നേ പോയിന്റ് മൂന്ന് കോടി രൂപയ്ക്ക് സെബാസ്റ്റ്യൻ വിൽപ്പന നടത്തിയതായി ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. ബിന്ദുവിൻ്റെ പേരിലുള്ള മറ്റ് വസ്തുക്കൾ വിറ്റ വകയിലും സെബാസ്റ്റ്യന് പണം ലഭിച്ചു. ബിന്ദുവിൻ്റെ അച്ഛൻ ധാരാളം ആസ്തിവകകളുള്ളയാളാണ്. പിതാവിൻ്റെ സ്വത്തുവകകൾ ബിന്ദുവിന് ലഭിച്ചിരുന്നു. ഐഷയെ കാണാതാകുമ്പോൾ ഐഷയുടെ കയ്യിൽ ഭൂമി വാങ്ങാനുള്ള പണവും സ്വർണ്ണാഭരണങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ കാണാതായ ഏറ്റുമാനൂർ അതിരമ്പുഴ കോട്ടമുറി ജൈനമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ സെബാസ്റ്റ്യൻ വിൽപ്പന നടത്തിയിരുന്നു. അൻപതിനോടടുത്ത് പ്രായമുള്ള സ്ത്രീകൾ, അവരാണ് മുഖ്യമായും സെബാസ്റ്റ്യൻ്റെ ഇരകൾ. പല തലങ്ങളിൽ ആശ്രയം വേണ്ടവർ. അൻപതുകളോടടുത്ത സ്ത്രീകളുടെ മനഃശാസ്ത്രം ഉപയോഗിച്ചാണ് പലപ്പോഴും ഇവരെ സൗഹൃദ വലയത്തിൽ സെബാസ്റ്റ്യൻ അകപ്പെടുത്തിയത്. പിന്നീട് അവർക്കൊപ്പമുള്ള ജീവിതമൊക്കെ ഒരുപക്ഷെ ആ സ്ത്രീകൾ സ്വപ്നം കണ്ടിരിക്കാം. വലിയ വിശ്വാസ്യത നേടാൻ സെബാസ്റ്റ്യൻ അവരുടെ മേൽ കഴിഞ്ഞു. അതിൻ്റെ തുടർ പ്രതിഫലനങ്ങളാണ് ഇപ്പോൾ റോസമ്മയിലൂടെയും നമ്മൾ കാണുന്നത്. ഈ കൊലപാതകങ്ങളുടെ വിവരങ്ങൾ റോസമ്മയ്ക്ക് അറിയാമായിരുന്നോ എന്ന വസ്തുതാന്വേഷണമാണ് ഇപ്പോൾ പോലീസ് സംഘം നടത്തുന്നത്. ഐഷയുടെ സമീപവാസിയാണ് റോസമ്മ. ഇപ്പോൾ എഴുപത് വയസ്സ്. സംഭവങ്ങൾ നടക്കുമ്പോൾ റോസമ്മയുടെ പ്രായം അൻപതിനും അൻപത്തി അഞ്ചിനുമിടയിൽ. നേരത്തെ തൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായിരുന്നു ഐഷ. ഐഷയെ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയതാണ്, ആ ഗതി തനിക്കും സംഭവിച്ചേനെ എന്ന് പോലീസിന് മൊഴി കൊടുത്ത റോസമ്മ എന്തുകൊണ്ട് പെട്ടെന്ന് മലക്കം മറിഞ്ഞു? ഐഷയെ കാണാതാകുമ്പോൾ താൻ പ്രാർത്ഥനയ്ക്ക് പോയിരുന്നുവെന്നാണ് റോസമ്മയുടെ വിചിത്ര മറുപടി. എന്നാൽ ഐഷയുടെ ഉറ്റ ബന്ധുക്കൾ പറയുന്നത് ഐഷ കാണാതായ വിവരം റോസമ്മയ്ക്ക് കൃത്യമായി അറിയാമായിരുന്നുവെന്ന്. കോഴിഫാം നിൽക്കുന്ന സ്ഥലം വൃത്തിയാക്കിയത് സെബാസ്റ്റ്യനായിരുന്നുവെന്ന് റോസമ്മ മൊഴി നൽകി. ആ അവസരത്തിൽ കോഴിഫാമിനരികിലേക്ക് ഐഷ വന്നിരുന്നു. അങ്ങനെയെങ്കിൽ ഐഷയുടെ കൊലപാതകവും ഈ കോഴിഫാമും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇക്കാര്യങ്ങൾ റോസമ്മയ്ക്ക് അറിയാമായിരുന്നോ? സെബാസ്റ്റ്യന്റെ അടുപ്പക്കാരിയായിരുന്നു താനെന്ന തരത്തിലുള്ള പ്രചരണം ശരിയല്ല എന്നാണിപ്പോൾ റോസമ്മ പറയുന്നത്. ഐഷയെ കാണാതായ സംഭവത്തിലടക്കം തനിക്കെതിരെ തെറ്റായ ആരോപണങ്ങളാണ് ഉയരുന്നത്. റോസമ്മയുടെ വീട്ടുവളപ്പിലും ഇപ്പോൾ ശക്തമായ പരിശോധനകൾ പോലീസ് സംഘം തുടരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ Cherthala പോലീസ് അന്വേഷിച്ച് രണ്ടായിരത്തി പതിനെട്ടോടെ പൂർത്തിയാക്കിയ കേസാണ് ഇപ്പോൾ പുനരന്വേഷിക്കുന്നത്. റോസമ്മയിൽ നിന്ന് വിലപ്പെട്ട ചില തെളിവുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷ ഇപ്പോൾ പോലീസിലുണ്ട്. ഹൈറുമ്മ എന്ന ഐഷയെ കാണാതായ സംഭവത്തിൽ ഐഷയുടെ കൂട്ടുകാരിയും സമീപവാസിയുമായ റോസമ്മയ്ക്ക് പങ്കുണ്ട് എന്ന ആരോപണവുമായി സഹോദരന്റെ മക്കൾ രംഗത്തെത്തി. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിമൂന്നിനാണ് ഐഷയെ കാണാതാകുന്നത്. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ സംശയാസ്പദമായ നീക്കങ്ങളാണ് റോസമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായത്. സഹോദരന്റെ മക്കളായ ശാസ്താംകവല വെളിയിൽ എം ഹുസൈനും എം അലിയും പറയുന്നു. ഐഷയുമായി വളരെ അടുത്ത ബന്ധം റോസമ്മ പുലർത്തിയിരുന്നു. ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്ന ഐഷയെ കാണാതായ വിവരം ബന്ധുക്കളെ അറിയിക്കുന്നത് പോലും നാല് ദിവസങ്ങൾക്ക് ശേഷം. ഐഷയുടെ ഫോൺ സിഗ്നൽ കാണാതാകുമ്പോൾ പള്ളിപ്പുറത്തായിരുന്നുവെന്നാണ് സൂചന.
അന്വേഷണ ഘട്ടങ്ങളിലൊന്നും പക്ഷേ ഇത് പരിശോധിച്ചില്ല. സെബാസ്റ്റ്യനുമായി റോസമ്മയ്ക്കുണ്ടായിരുന്ന ബന്ധം മറച്ചുവെച്ചതുകൊണ്ട് സംഭവത്തിൽ സെബാസ്റ്റ്യന്റെ ബന്ധം സ്ഥാപിക്കാനും കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനാറിൽ റോസമ്മ നടത്തിയ ഒരു വിശദീകരണം, രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഐഷയെ കാണാതാകുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ഐഷയും സെബാസ്റ്റ്യനും ഒരുമിച്ച് വന്ന് തന്റെ സ്ഥലം വൃത്തിയാക്കിയെന്ന തരത്തിൽ റോസമ്മ ചില മൊഴികൾ നൽകിയിരുന്നു. എന്നാൽ ആ കാലഘട്ടത്തിൽ സെബാസ്റ്റ്യൻ റോസമ്മയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഐഷ കൊല്ലപ്പെട്ടില്ല എന്ന് വരുത്താൻ റോസമ്മ വരുത്തി തീർത്ത ഒരു നാടകമായിരുന്നു അതെന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെയാണ് ഐഷയുടെ തിരോധാനത്തിൽ സെബാസ്റ്റ്യനൊപ്പം റോസമ്മയ്ക്കും പങ്കുണ്ട് എന്ന് ഐഷയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത്. മൂന്ന് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട അന്വേഷണം ഏറ്റവും ശക്തമായ നിലയിൽ നടക്കുന്നു. എന്നാൽ നാലാമതൊരു സ്ത്രീ കൂടിയുണ്ട്, സിന്ധു. ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ Cherthala തെക്ക് പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് വള്ളാങ്കുന്നത്തുവെളി സിന്ധു എന്ന നാൽപ്പത്തിമൂന്നുകാരി രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തൊൻപതിന് തിരുവിഴയിൽ നിന്നാണ് സിന്ധുവിനെ കാണാതായത്. ക്ഷേത്ര ദർശനത്തിനെന്ന് പറഞ്ഞു പോയ സിന്ധു പിന്നീട് തിരിച്ചെത്തിയില്ല. മകളുടെ വിവാഹ നിശ്ചയത്തിന് രണ്ട് ദിവസം മുൻപ് മകളുടെ വിവാഹത്തിനായി കരുതിയിരുന്ന സ്വർണവും പണവുമൊക്കെ സിന്ധുവിന്റെ പക്കൽ. നാലു വർഷത്തോളം പോലീസ് ഈ തിരോധാനം അന്വേഷിച്ചു. പക്ഷേ യാതൊരുവിധ തെളിവുകളും കിട്ടിയില്ല. കൊടും ക്രിമിനലായ സെബാസ്റ്റ്യന് മുന്നിൽ മിഴിച്ചിരിക്കുന്ന കേരള പോലീസ് അന്വേഷണ സംഘം സെബാസ്റ്റ്യനെ ചൂഴുന്ന പരിശോധനകൾ തുടരുന്നുവെങ്കിലും സെബാസ്റ്റ്യന്റെ നാവിൽ നിന്ന് ഒരു വരി പുറത്തേക്ക് വരുന്നില്ല. വീടും പരിസരവുമൊക്കെ കൂടുതൽ ശക്തമായി കുഴിച്ച് പരിശോധിച്ച് തെളിവുകൾ കണ്ടെത്തി ആ തെളിവുകളിൽ സെബാസ്റ്റ്യനെ കുടുക്കാനാണ് പോലീസിന്റെ നീക്കം. ന്യൂസ് ഡെസ്ക് MalayalivarthaInside.